നീഞ്ചകളെ കുറിച്ച് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. 12-ാം നൂറ്റാണ്ടിൽ ജപ്പാനിൽ നിലനിന്നിരുന്ന ഒരു ചാരസായുധ അഭ്യാസികളെയാണ് നീഞ്ചകൾ എന്ന് പറയുന്നത്. അവർ അഭ്യസിച്ചിരുന്ന ആയോധന കലയാണ് നഞ്ചുത്സു. അതുകൊണ്ട് തന്നെ നഞ്ചുത്സു എന്നത് ഒരു പ്രാചീന ആയോധന കലയാണ്. നീഞ്ചകൾക്ക് തന്റെ ജോലി നിർവഹിക്കണമെങ്കിൽ ധാരാളം പരിശീലനവും കഴിവുകളും ആവശ്യമാണ്. ഇരുട്ടിന്റെ മറപിടിച്ച് ശബ്ദമില്ലാതെ നീങ്ങണം. ഉയരമുള്ള മതിലുകളും കെട്ടിടങ്ങളും ചാടിക്കടക്കണം. മുമ്പിലുള്ള തടസ്സങ്ങൾ ജലാശയങ്ങൾ ഉൾപ്പെടെ കടന്നു പോകണം. ചാരവൃത്തിക്ക് വേണ്ടി മറഞ്ഞു നിന്ന് വിവരങ്ങൾ ശേഖരിക്കണം. സംഘട്ടനത്തിൽ എതിരാളിയെ വളരെ വേഗത്തിൽ തന്നെ വീഴ്ത്തണം. തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതെ ഒരാളെ വകവരുത്തണം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യണമെങ്കിൽ വളരെ വലിയ രീതിയിലുള്ള പരിശീലനം ആവശ്യമാണ്. അവിടെയാണ് നഞ്ചുത്സുവിന്റെ പ്രസക്തി. ഒരു കഴിവുറ്റ നീഞ്ചയെ മെനഞ്ഞെടുക്കാനായാണ് നഞ്ചുത്സു പരിശീലിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ആയോധന കലകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് നഞ്ചുത്സു. പ്രത്യേകിച്ചും ചാരവൃത്തിക്കും അതിജീവനത്തിനും നഞ്ചുത്സുവിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കൂലി വാങ്ങി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആൾക്കാരായിരുന്നു നീഞ്ചകൾ. ഈ കാര്യം കൃത്യമായി ചെയ്തു കൊടുക്കാനാണ് നീഞ്ചകളെ പരിശീലിപ്പിക്കുന്നത്. നഞ്ചുത്സുവിന്റെ ആദ്യത്തെ സ്പെഷ്യലൈസേഷൻ ട്രെയിനിങ്ങിനെ കുറിച്ച് വിവരം ലഭിക്കുന്നത് 12-ാം നൂറ്റാണ്ടിലാണ്. അന്ന് ജപ്പാനിൽ നിലനിന്നിരുന്ന സമുറായ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന കുറച്ച് കുടുംബങ്ങൾ തങ്ങളുടെ ലക്ഷ്യം യുദ്ധത്തിൽ നിന്നും മാറ്റി ചാരവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങുന്നു. പണം വാങ്ങി ഹൈ പ്രൊഫൈൽ അസാസിനേഷൻ ചെയ്യുന്ന വാടക കൊലയാളികളായി മാറുന്നു. കുട്ടിക്കാലം തൊട്ട് തന്നെ നഞ്ചുത്സു പരിശീലിപ്പിച്ചു തുടങ്ങുന്നുണ്ട്. ആയോധന രീതികളിലും ശാരീരിക ക്ഷമതയിലും പരിശീലനം കൊടുക്കുന്നു. സാധാരണയിൽ നിന്നും പുറമെ പരിശീലന രീതി വ്യത്യസ്തമായി മാറുകയും ചെയ്യുന്നു. യൗവനത്തിൽ ചാരവൃത്തിക്കും ശത്രു സൈന്യത്തെ നിരീക്ഷിക്കാനുമുള്ള വിദ്യകൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പ്രായോഗിക ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാനും പരിശീലിപ്പിക്കുന്നു. ഭാരം ചുമന്ന് ദീർഘദൂരം സഞ്ചരിക്കുക, ഭാരം ചുമന്നുകൊണ്ട് തന്നെ പുഴയും മറ്റു ജലാശയങ്ങളും മുറിച്ചു കടക്കുക, അങ്ങനെ പോകുന്നു പരിശീലന രീതികൾ. കൂടാതെ വിഷപ്രയോഗങ്ങളെക്കുറിച്ചും സ്ഫോടന വസ്തുക്കൾ കൈകാര്യം ചെയ്യാനും അവരെ പ്രാപ്തമാക്കുന്നു. അന്നത്തെ കലാകാരന്മാർ തയ്യാറാക്കിയിരുന്ന കുഞ്ഞു ചിത്രകഥ പോലുള്ള പെയിന്റിങ്ങുകളിൽ നിന്നാണ് നഞ്ചുത്സുവിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഹിറ്റ്സുകെ എന്ന ടെക്നിക്കാണ് അതിലൊന്ന്. ഹിറ്റ്സുകെ എന്നാൽ ഗ്വാഡുകളുടെ ശ്രദ്ധ തെറ്റിക്കാനായി നീഞ്ചയ്ക്ക് ഉള്ളിൽ പ്രവേശിക്കേണ്ട സ്ഥലത്തിന് ദൂരത്തിലായി തീപിടുത്തമുണ്ടാക്കുന്നു. മറ്റൊന്നാണ് തനുക്ത് ഗക്കൂർ, അതെന്തെന്നാൽ മരത്തിന്റെ മുകളിൽ അനായാസം കയറി ചെല്ലാനും ഇലകൾക്കുള്ളിൽ സ്വയം മറഞ്ഞിരിക്കാനും പ്രാപ്തമാക്കുന്ന വിദ്യയാണ്. അതുകൂടാതെ ഉക്കിഗുസ, വെള്ളത്തിന്റെ മുകളിൽ പൊടിയോ മറ്റോ ഇട്ട് വെള്ളത്തിനടിയിലൂടെ സഞ്ചാരം സുഗമമാക്കുന്നതിനാണ് ഉക്കിഗുസ ഉപയോഗിക്കുന്നത്. ഉസുറ എന്നാൽ സ്വയം ചുരുണ്ട് ഒരു പാറക്കല്ല് പോലെ തോന്നിച്ച് ഒളിച്ചിരിക്കാൻ സഹായിക്കുന്ന വിദ്യയാണ്. ഇത്തരത്തിൽ നിരവധി ടെക്നിക്കുകൾ നഞ്ചുത്സുവിൽ പഠിപ്പിക്കുന്നുണ്ട്. ആൾമാറാട്ടമാണ് മറ്റൊരു രീതി. കച്ചവടക്കാരനെയോ സന്യാസിയെയോ വേഷം മാറി കാര്യം സാധിക്കുന്ന രീതി നഞ്ചുത്സുവിൽ സാധാരണയാണ്. വിവരങ്ങൾ ശേഖരിക്കാനും ശത്രു സങ്കേതത്തിന്റെ ഉള്ളിൽ കടക്കാനും ഈ രീതികൾ ഉപയോഗിക്കുന്നു. വേഷം മാറിയിരിക്കുമ്പോൾ തന്നെ ആയുധങ്ങൾ ഒളിപ്പിച്ചു വെക്കാനും പരിശീലിപ്പിക്കുന്നുണ്ട്. നഞ്ചുത്സുവിലെ ആയുധങ്ങളും സാമഗ്രികളും വ്യത്യസ്തമാണ്. കടുത്ത നീല നിറത്തിലുള്ള യൂണിഫോമാണ് നീഞ്ചകൾ ധരിക്കുന്നത്. ഇരുട്ടത്ത് മറഞ്ഞിരിക്കുന്നതിന് സഹായകമാകാനാണ് കടുത്ത നിറം ഉപയോഗിക്കുന്നത്. കയറുകളും അള്ളുകളും സാമഗ്രികളുടെ കൂട്ടത്തിലുണ്ടാകും. കയർ കൊണ്ട് നിർമ്മിച്ച ഏണി, മുനയുള്ള കാലുറകൾ എന്നിവയൊക്കെ കയറുന്നതിന് സഹായകമാണ്. മിസുഗുമോ എന്ന മരം കൊണ്ട് നിർമ്മിച്ച ചെരുപ്പ് നീഞ്ചയെ വെള്ളത്തിലൂടെ നടക്കുന്നതിന് പ്രാപ്തമാക്കുമെന്ന് പറയപ്പെടുന്നു. മിസുഗുമോ എന്ന വാക്ക് വന്നത് ജപ്പാനിലെ വെള്ളത്തിൽ കാണപ്പെടുന്ന ഒരു ചിലന്തിയെക്കുറിച്ചാണ്. ഗോഷുക്കി മൈ എന്ന് നിറം നൽകിയ അരി വിവരങ്ങൾ കൈമാറാൻ ഉപയോഗിച്ചു. ഒന്നിലധികം ടൂളുകൾ കൊണ്ട് നടക്കാൻ പ്രയാസമായതിനാൽ ഒരു പ്രഗത്ഭനായ നീഞ്ച ഒരു ടൂൾ മാത്രം കൊണ്ട് നടക്കുകയും അത് വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ആയുധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് കട്ടാന എന്ന വാളാണ്. കുസരിഗാമ എന്ന മഴുവാണ് രണ്ടാമത്തേത്. ചങ്ങലയുടെ അറ്റത്ത് ഘടിപ്പിച്ച മഴുവാണ് കുസരിഗാമ. നഞ്ചുത്സുവിനെ കുറിച്ചുള്ള ഒരു മിത്താണ് നിൻഷുവിന്റെ മകനായ ഇന്ദ്ര ഉണ്ടാക്കിയ 6 മഹത്തായ വഴികളുടെ കഥ. നിൻഷു നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഈ രീതി പിന്നീട് നീഞ്ചകൾ തെറ്റായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ തുടങ്ങി എന്നും പറയുന്നു. നിൻഷു ഉണ്ടാക്കിയ ഈ ആയോധന കലയുടെ മാറ്റിയ രൂപമാണ് നഞ്ചുത്സു എന്നൊരു വാദവും നിലവിലുണ്ട്. ഇത്രയുമാണ് നഞ്ചുത്സുവിന്റെ കഥ. നീഞ്ചയെക്കുറിച്ചും നഞ്ചുത്സുവിനെക്കുറിച്ചും രണ്ടാം ഭാഗം വീഡിയോ വേണമെന്നുള്ളവർ പാർട്ട് 2 എന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. Please support us for more videos like this. Thank you.